അല്ലാഹുവേ, നീ ഞങ്ങളുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളുടെ ഓരോ ദിവസങ്ങൾ എങ്ങനെ കഴിഞ്ഞു പോകണമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മൾ ആ ദിവസങ്ങൾ, ഓരോ ദിവസങ്ങളും നമ്മൾ മുന്നിടേണ്ടിയുള്ളത്, ആ ദിവസങ്ങൾ എങ്ങനെയാണ് കഴിഞ്ഞു പോകേണ്ടിയുള്ളത് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അവർ പറഞ്ഞു തന്ന രീതിയിൽ നമ്മൾ സഞ്ചരിച്ചാൽ അള്ളാഹു ധാരാളം ബർക്കത്തുകൾ നമുക്ക് ചെയ്യുന്നതാണ്. ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, ഓ ഇന്ന് വലിയ മെച്ചങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ ഇന്ന് ബർക്കത്തില്ല, ഞാൻ പ്രതീക്ഷിച്ചതുപോലെ കിട്ടിയിട്ടില്ല എന്നൊക്കെ ചില ആൾക്കാർ ഇങ്ങനെ പറയുന്നതായി നമുക്ക് കേൾക്കാൻ കഴിയുന്നതാണ്. അപ്പൊ നമ്മൾ ഒരു ദിവസം അള്ളാഹു പൂർണ്ണമായി നമുക്ക് ബർക്കത്ത് ചെയ്യണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങളുണ്ട്. നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടിയുള്ളത്, നമ്മൾ സുബഹി നമസ്കാരം നിർബന്ധമായിട്ട് നമ്മൾ നമസ്കരിക്കണം. സുബഹി നമസ്കാരം നിർബന്ധമായി നമ്മൾ നമസ്കരിക്കണം. അങ്ങനെ സുബഹി നമസ്കരിക്കുന്നവൻ അള്ളാഹു വലിയ ബർക്കത്തുകളും അനുഗ്രഹങ്ങളും നൽകുന്നതാണ്. അതെല്ലാവരും ശ്രദ്ധിക്കുക. സുബഹി നമസ്കാരം ഒരാൾ പോലും മുടക്കരുത്. എന്നാൽ അവന് ബർക്കത്തുകൾ അവന്റെ ജീവിതത്തിൽ വന്നിരിക്കാം. സുബഹി നമസ്കാരം നിർബന്ധമായിട്ട് അവൻ നമസ്കരിക്കേണ്ടിയുള്ള ഒരു അമലാണ് സുബഹി നമസ്കാരം. അത് നിസ്കരിച്ചേ പറ്റൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല സുബഹി നമസ്കാരം ഖളാക്കാതെ നമസ്കരിക്കുന്ന ഒരു കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, സുബഹി നമസ്കാര ശേഷം സൂര്യോദയം വരെ നമ്മൾ ഒരിക്കലും കിടന്നുറങ്ങരുത്. അതൊരു ബർക്കത്ത് കെട്ട ജീവിതമാണ്. അതുകൊണ്ട് ഒരിക്കലും സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം സൂര്യോദയം വരെ നമ്മൾ ദിക്റുകളിലായിരിക്കണം. പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ദിക്റുകളായിരിക്കണം. ദിക്റുകൾ ചെല്ലാൻ നമുക്ക് തലയിൽ സാധനം എടുത്തൊന്നും വെക്കണ്ടല്ലോ. നമുക്ക് ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കാൻ കുഴപ്പമില്ല, നാവുകൾ ചലിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ ഉസ്താദന്മാരുടെ വീഡിയോകളൊക്കെ സുബഹിക്ക് ശേഷം നമ്മൾ ദിക്റുകളൊക്കെ ഒരുപാട് ഇടുന്നുണ്ട്. ആ ദിക്റുകളൊക്കെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ കേട്ടിട്ട് അതോടൊപ്പം ചൊല്ലുക. അപ്പൊ സുബഹി നമസ്കാരം കഴിഞ്ഞ് നമ്മൾ ആ ദിക്റ് ചൊല്ലിച്ച് തീരുമ്പോഴേക്കും അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ആ ദിവസം നല്ല ഒരു ബർക്കത്താക്കപ്പെട്ട ദിവസമാക്കി നമുക്ക് മാറ്റാൻ കഴിയും. സുബഹി നമസ്കാര ശേഷം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് ദിക്റുകൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ദിക്റ് നമ്മൾ ചെല്ലുകയാണെങ്കിൽ അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങളും ബർക്കത്തുകളും നമുക്ക് നൽകപ്പെടുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ദിക്റുകൾ രാവിലെ ഒരാൾ ചൊല്ലിയാൽ വൈകുന്നേരം വരെ അള്ളാഹുവിന്റെ കാവലുണ്ടാകുന്ന ദിക്റുകളുണ്ട്. രാവിലെ ഒരാൾ ചൊല്ലിയാൽ വൈകുന്നേരം വരെ അള്ളാഹു ഒരു ദാരിദ്ര്യത്തെ തൊട്ടും ഭയത്തെ തൊട്ടും കാക്കപ്പെടുന്നതായ ദിക്റുകളുണ്ട്. ഇതൊക്കെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ദിക്റുകളാണ്. അല്ലാഹുവേ, ഞങ്ങൾ ചെല്ലുന്ന അദ്കാറുകളെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല ദുആ സ്വീകരിക്കുന്നതാണ്. അപ്പൊ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞിട്ടുള്ള ദുആ നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ അല്ലാഹു അത് സ്വീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലിയിട്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ സലാത്ത് ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്താലും അല്ലാഹു ആ ദുആക്ക് പെട്ടെന്ന് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു ദിക്റും സലാത്തും കൂടിയിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പ്രയാസപ്പെടുന്നവരുണ്ട്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്, കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവരുണ്ട്. പടച്ചവനെ, നീ ഞങ്ങളുടെ പ്രതിസന്ധികളും വിഷമങ്ങളും പ്രയാസങ്ങളെല്ലാം ഞങ്ങൾ ഈ ചെല്ലുന്ന അദ്കാറുകളുടെ ഗുണങ്ങൾ കൊണ്ട് നീ മാറ്റിത്തരണേ പടച്ചവനെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് രോഗികൾ നമ്മളോട് ദുആ കൊണ്ട് വസിയത്തുണ്ട്, ഉസ്താദേ ദുആ ചെയ്യണം. അതുപോലെ തന്നെ ജോലിയില്ലാത്തവർ, അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങപ്പെട്ടവർ, അല്ലാഹുവേ, ആരെല്ലാം ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നോ അവർക്കെല്ലാം നീ സർവ്വ അനുഗ്രഹങ്ങളും നൽകണേ പടച്ചവനെ. ആരെയും നീ നിരാശപ്പെടുത്തല്ല അല്ലാ. നമുക്ക് അല്ലാഹുവോട് ദുആ ചെയ്യാം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്ന ഈ ദിക്ർ നിങ്ങൾ ചൊല്ലുക. ഇടങ്ങേറുകൾ, മുസീബത്തുകൾ, പ്രതിസന്ധികൾ, വിഷമങ്ങളുള്ളവരൊക്കെ ഈ ദിക്ർ ചൊല്ലി അള്ളാഹുവോട് ദുആ ചെയ്യുക. അതുപോലെ നമുക്ക് എന്തെങ്കിലും ഹലാലായ ഉദ്ദേശങ്ങൾ സാധിക്കാനുണ്ടെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഈ ഞാൻ പറയുന്നത് പോലെയുള്ള ഈ ദിക്റിനെ നിങ്ങൾ ചൊല്ലുക. അള്ളാഹു അത് നടത്തി തരുന്നതാണ്. അപ്പൊ ഞാനിന്ന് പറഞ്ഞു തരാൻ പോകുന്ന ദിക്ർ നിങ്ങൾ എപ്പോഴും ചൊല്ലണം. ആ ചൊല്ലുന്നതിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ചൊല്ലേണ്ടിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുബഹി നമസ്കാര ശേഷമാണ് ഉത്തമമായ സമയം. സുബഹി നമസ്കാര ശേഷം നമ്മൾ സാധാരണ ചൊല്ലി വരുന്ന ദിക്റുകളൊക്കെ ചൊല്ലിയതിന് ശേഷം ഈ ദിക്ർ നിങ്ങൾ ചൊല്ലണം. ഇനി ഒരാൾക്ക് സുബഹി നമസ്കാരത്തിന് ശേഷം ചെല്ലാൻ പറ്റിയില്ല, ബാക്കി 5 വഖത്ത് നമസ്കാരങ്ങൾക്ക് ശേഷം സാധാരണ ചൊല്ലി വരുന്ന ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് ചൊല്ലിയാ മതി. ഇതാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ദിക്ർ. അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദീഉ സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം يا حي يا قيوم. اللهم صل على سيدنا محمد وعلى آله. اللهم لا إله إلا أنت يا منان يا بديع السماوات والأرض يا ذا الجلال والإكرام يا حي يا قيوم. اللهم صل على سيدنا محمد وعلى آله. اللهم لا إله إلا أنت يا منان يا بديع السماوات والأرض يا ذا الجلال والإكرام يا حي يا قيوم. اللهم صل على سيدنا محمد وعلى آله. اللهم لا إله إلا أنت يا منان يا بديع السماوات والأرض يا ذا الجلال والإكرام يا حي يا قيوم. اللهم صل على سيدنا محمد وعلى آله. اللهم لا إله إلا أنت يا منان يا بديع السماوات والأرض يا ذا الجلال والإكرام يا حي يا قيوم. اللهم صل على سيدنا محمد وعلى അപ്പൊ ഈ ദിക്ർ നമ്മൾ എങ്ങനെയാണ് ചെല്ലേണ്ടിയുള്ളത് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. സുബഹി നമസ്കാരം കഴിഞ്ഞ ഉടനെ, സുബഹി നമസ്കാരം കഴിഞ്ഞ ഉടനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുബഹി നമസ്കാരം കഴിഞ്ഞ് സാധാരണ നമ്മൾ ചെല്ലാറുള്ള ദിക്റുകളൊക്കെ ചൊല്ലിയതിനു ശേഷം ഒരു പ്രാവശ്യം ഈ ദിക്ർ ചെല്ലുക. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ ഈ ദിക്ർ ചൊല്ലിയതിനു ശേഷം അള്ളാഹുവിനോട് നമ്മൾ ആവശ്യം എന്താണ്? നമുക്കൊക്കെ പല പല ആഗ്രഹങ്ങളുള്ളവരാണ്, പല പല ആവശ്യങ്ങളുള്ളവരാണ്. നമുക്കറിയാം, മക്കളില്ലാത്തവരുണ്ട്, വിവാഹപ്രായമെത്തിയ കുഞ്ഞുങ്ങൾ ഭവനത്തിലിരിക്കുന്നവരുണ്ട്, നല്ല ഒരു ജോലി കിട്ടാത്തവരുണ്ട്, വിദേശ രാജ്യത്ത് പോയിട്ട് ജോലി കിട്ടാത്തവരുണ്ട്, രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, പ്രയാസങ്ങളുള്ളവരുണ്ട്. അപ്പൊ നിങ്ങളുടെ ആവശ്യം എന്താണോ അത് അള്ളാഹുവിനോട് നിങ്ങൾ പറയുക. മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പൊ സുബഹി നമസ്കാരവും സാധാരണ ചെല്ലാനുള്ള ദിക്റുകളൊക്കെ ചൊല്ലി ഈ പറഞ്ഞ ദിക്ർ, ഞാനിപ്പം സ്ക്രീനിൽ എഴുതി കാണിച്ച ദിക്ർ നിങ്ങൾ ഒരു പ്രാവശ്യം ചൊല്ലിയിട്ട് നിങ്ങൾ ആവശ്യങ്ങൾ നിങ്ങൾ അള്ളാഹുവിനോട് പറയുക. പിന്നെയും നിങ്ങൾ ഒരു പ്രാവശ്യം ചെല്ലുക, പിന്നെയും നിങ്ങൾ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറയുക, പിന്നെയും നിങ്ങൾ ഒരു പ്രാവശ്യം ചെല്ലുക, പിന്നെയും നിങ്ങൾ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറയുക. അങ്ങനെ 3 പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലിയിട്ട് 3 പ്രാവശ്യം നിങ്ങളുടെ ആഗ്രഹങ്ങൾ അള്ളാഹുവിനോട് പറയണം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പറഞ്ഞതുപോലെ ഈ ദിക്ർ നിങ്ങളെ ചൊല്ലിയാൽ അള്ളാഹു വലിയ വലിയ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുതരുന്നതാണ്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞു തരുന്ന ദിക്റുകൾ നിങ്ങൾ എല്ലാം കേൾക്കുക, കേട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അഭിരുചിക്കനുസരിച്ച് ചെല്ലുക. നിങ്ങളെല്ലാം ചെല്ലാൻ വളരെ ഉപകാരം. ചിലർക്ക് ദിക്ർ കൂടി പോകുന്ന ഉസ്താദ് ഒരുപാട് സമയം വരുന്നുണ്ടല്ലോ. അപ്പൊ സമയത്തിനനുസരിച്ച്, നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഈ അമലുകളൊക്കെ നിങ്ങൾ ചെയ്യുക. അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങൾ പോലും ഉദ്ദേശിക്കാത്ത രീതിയിലൂടെ അള്ളാഹു ധാരാളം ബർക്കത്തുകൾ നിങ്ങൾക്ക് കൊണ്ടുതരുന്നതാണ്. പ്രധാനമായിട്ട് സുബഹി നമസ്കാരം കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? സുബഹി നമ്മൾ നിർബന്ധമായി നമസ്കരിക്കുക. നമസ്കാരം കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? ആ സാധാരണ ചെല്ലാറുള്ള ദിക്റുകൾ നമ്മൾ ചെല്ലുക. ആ സാധാരണ ചെല്ലാറുള്ള ദിക്റുകൾ നമ്മൾ ചൊല്ലിയതിനു ശേഷം ഈ സ്ക്രീനിൽ എഴുതപ്പെട്ട ദിക്റുകൾ നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്നതാണ്. നിങ്ങളുടെ ഉദ്ദേശങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. കാരുണ്യവാനായ റബ്ബേ, ഞങ്ങളെ ഒരുമിച്ച് കൂടല്ല നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ നീ നിരാശപ്പെടുത്തല്ല അല്ലാഹുവേ. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ പടച്ചവനെ അല്ലാഹുവേ. ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ റബ്ബേ. അതിൽ രോഗികളുണ്ട് പടച്ചവനെ, അതുപോലെ തന്നെ നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ടല്ലോ, വിദേശ രാജ്യങ്ങളിൽ ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ. റഹ്മാനായ റബ്ബേ, വിവാഹ പ്രായമെത്തി നിൽക്കുന്ന മക്കൾ പലരും ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് റബ്ബേ. നല്ല നല്ല സാലിഹീങ്ങളായ ഇണകളെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അതുപോലെ തന്നെ റഹ്മാനെ, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ. പടച്ചവനെ, അതുപോലെ റബ്ബ് കടക്കാറുണ്ട് അല്ലാഹുവേ, മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, ഗൾഫിൽ നിൽക്കുന്ന സഹോദരന്മാരുണ്ട് അല്ലാഹുവേ, കച്ചവടക്കാരുണ്ട് റഹ്മാനെ. അങ്ങനെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പരാജയപ്പെട്ട പലരുമുണ്ട് അല്ലാ. അവർക്കൊക്കെ നീ വിജയങ്ങൾ നൽകണേ പടച്ചവനെ. അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ അല്ലാഹുവേ. ഞങ്ങളെ പ്രാർത്ഥനകളെ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ ചെല്ലുന്ന അദ്കാറുകളും സലാത്തുകളും ദിക്റുകളും ഖുർആനുകളെല്ലാം റബ്ബേ ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാൻ ഒരു കാരണമാക്കണേ അല്ലാ. ഞങ്ങൾക്കൊരു ഔഷധമാക്കി നീ മാറ്റണേ അല്ലാ. ആത്മീയവും ഭൗതികവുമായ സകല രോഗങ്ങൾക്കും പടച്ചവനെ ഞങ്ങൾ ഓതുന്ന ഖുർആനും ഞങ്ങൾ ചെല്ലുന്ന ദിക്റുകളും സലാത്തുകളും ഒരു ഔഷധമാക്കി മാറ്റണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കൾക്ക് ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഈ ഭൂമിയിൽ നീ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരിൽ പലരും രോഗികളാണ് അല്ലാ. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ മന്നാനെ. അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ പടച്ചവനെ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരിൽ പലരും ഗൾഫുകാരാണ് അല്ലാഹുവേ, നീ ബർക്കത്ത് നൽകണേ പടച്ചവനെ. നീ ഞങ്ങൾക്ക് തന്ന ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എന്തെങ്കിലും മാരകമായ രോഗങ്ങൾ ഞങ്ങൾ അടിമപ്പെട്ടവരാണെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ആ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, അവയവങ്ങൾ മാറ്റപ്പെടുന്ന രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അവയവങ്ങൾ പുഴുക്കുത്ത് വീഴുന്ന രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ക്യാൻസർ രോഗത്തെ തൊട്ട് കാക്കണേ അല്ലാ. ബ്രെയിൻ ട്യൂമർ, കിഡ്നി രോഗം, ഹാർട്ട് ബ്രെയിൻ ട്യൂമർ, ഇങ്ങനെയുള്ള സകല പേടിപ്പെടുത്തുന്നതും ഭയപ്പെടുത്തുന്നതുമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും ഞങ്ങളെ സഹായിച്ചവർ, അങ്ങനെ റബ്ബേ ഒരുപാട് ജനങ്ങളുണ്ട് റബ്ബേ. അവരെല്ലാം നീ കാക്കണേ അല്ലാ. എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. കരുണ്യവാനായ റബ്ബേ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനും ദിക്റുകളും സലവാത്തുകളും ഇതിന്റെ എല്ലാം മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറിലെത്തിക്കണേ അല്ലാ. അവിടെ ഖബറിടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. അവരല്ലാഹുവേ, അവരെ നിന്റെ റഹ്മത്ത് കൊണ്ട് നീ പൊതിയണേ അല്ലാ. ജന്നാത്തുൽ ഫിർദൗസ് എന്ന സ്വർഗം അവർക്ക് നിർബന്ധമാക്കണേ അല്ലാ. അവർക്ക് നീ മാപ്പ് ചെയ്ത് കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസുകളിൽ മാതാപിതാക്കൾ മരണപ്പെട്ടവരുണ്ട് പടച്ചവനെ, ബന്ധുമിത്രാദികൾ മരണപ്പെട്ടവരുണ്ട് അല്ലാ. നിന്റെ ദീൻ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന ഗുരുക്കന്മാർ പലരും മരണപ്പെട്ടു പോയല്ലാ. അവർക്കെല്ലാം നീ മാപ്പ് ചെയ്തു കൊടുക്കണേ അല്ലാ. സ്വർഗം നിർബന്ധമാക്കണേ അല്ലാ. നരകം അവർക്ക് നിഷിദ്ധമാക്കണേ റഹ്മാനെ. എല്ലാ മേഖലകളിലും നീ ഞങ്ങൾക്ക് ബർക്കത്ത് ചൊരിയണേ അല്ലാ.
ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ നീ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ വർധനവ് നൽകണേ പടച്ചവനെ. അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അല്ലാഹുമ്മ ജമഅനാ ഹാദാ ജമഅൻ മർഹൂമാ വതഫറഖനാ മിൻ ബഅദിഹി തഫറുഖൻ മഅസൂമാ വലാ തജഅൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനാ al-ഈമാന വസയ്യിൻഹു ഫീ ഖുലൂബിനാ വകർരിഹ് ഇലൈനാ al-kufra wal-fusuq wal-isyan waj'al ആഖിബതനാ റശദാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.